ഓ, കാലിനെന്താ പറ്റിയേ? ദേബു, ഷപ്പുവിൻ്റെ കാലിനെന്താ പറ്റിയേ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോയിലിട്ട് അത്യാവശ്യം കുറച്ച് ആൾക്കാരെല്ലാം വീഡിയോ കണ്ടിട്ടുണ്ട്, നല്ല നല്ല കമൻസെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല സന്തോഷമുണ്ട് വീഡിയോ കണ്ടിട്ട് നല്ല കമൻസെല്ലാം ഇട്ടതിൽ. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞിട്ട് 4-5 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസത്തെ വിശേഷമാണ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സൽക്കാരമൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഡെയിലി മമ്മൂസ് ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ രാത്രി പോയാൽ രാവിലെ തിരിച്ച് വരുമ്പോൾ ഓളെയും കൂട്ടിയിട്ട് തന്നെയാണ് വരുത്ത്. പിന്നെ ഇവിടെ താമസിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ വന്നിട്ട് ഇവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും പിന്നെ അവളെ വീട്ടിൽ നിന്ന് എന്തായാലും ആൾക്കാർ ഇവിടെ വരും. അവളെ ഉമ്മയും ഉപ്പയും ആങ്ങളെല്ലാം ഇവിടെ വരും. അതൊരു നാട്ടു നടപ്പല്ലേ, നമ്മൾ ആദ്യമേ പണ്ട് കാലങ്ങളിലേ ഉണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണ് നമ്മൾ കണ്ണൂർ തലശ്ശേരി ഭാഗത്തെ പെണ്ണ് പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് താമസിക്കാൻ പോയതിൻ്റെ പിറ്റേന്ന് പിന്നെ അവരെ വീട്ടുകാർ ഇല്ലം കാണാൻ വേണ്ടിയിട്ട് വരാമെന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇപ്പം പിന്നെ അടിച്ചുപൊളിയായിട്ട് സൽക്കാരെല്ലാം വെക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു ഇല്ലം കാണാൻ വരുത്തുന്നില്ല. സൽക്കാരത്തിൻ്റെ ഇടയിൽ അതങ്ങ് അവരും കൂടി വന്നിട്ട് അതങ്ങ് കഴിഞ്ഞ് പോക്കാണ്. അപ്പോൾ ഇതിപ്പോൾ സൽക്കാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്നലെ ഇവള് ഇവിടെ താമസിച്ചുകൊണ്ടും ഇന്നെന്തായാലും അവർ വരും. അപ്പോൾ വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ പറഞ്ഞ് ഏതായാലും നിങ്ങൾ ഉച്ചയ്ക്ക് തന്നെ വന്നോന്നുള്ളത് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്കൊരു നല്ലൊരു ഫുഡ് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ നാട്ടു നടപ്പിലുള്ള സ്വതവേ ഉള്ള ഫുഡ് തന്നെ മുട്ടമാലയും മത്സ്യവും ചോറുമാണ് ഇപ്പോൾ ബിരിയാണിയാണ് കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് രാവിലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഷെപ്പു പിന്നെ നമ്മൾ കല്യാണത്തിൻ്റെ അവസരം ഇതിൻ്റെ പഴയ ഷീറ്റെല്ലാം മാറ്റീനേനു. എന്നിട്ട് പിന്നെ ഇന്നാണിപ്പം പുതിയ ഷീറ്റ് വിരിക്കുന്നത്. അപ്പോൾ അവനത് പെർഫെക്റ്റായിട്ട് ഒട്ടും ബബിൾസൊന്നും കയറാത്ത വിധത്തിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അതിനോട് മെനക്കെട്ട് നിൽക്കുന്നതാണ് ആ ഗ്ലാസ് പേപ്പർ ടേബിളിൻ്റെ മേലെ വിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം മുട്ടമാല ഉണ്ടാക്കി. പിന്നെ അൽസക്ക് വേണ്ടിയിട്ടുള്ള ഗോതമ്പെല്ലാം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം മീൻ ബിരിയാണിയാണ് വെക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മീൻ മസാല വരക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും പിന്നെ ഉപ്പും ഗരം മസാലപ്പൊടിയും പിന്നെ ചെറുനാരങ്ങ നീരെല്ലാം ചേർത്തിട്ടാണ്. പിന്നെ കുറച്ച് ഓയിലും ചേർക്കുന്നുണ്ട്. പിന്നെ പോരാത്ത കുറച്ചും കൂടി ഒരു വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഈ മസാല മിക്സ് ചെയ്യുന്നത്. എന്നിട്ടാണ് പിന്നെ വൃത്തിയാക്കി വെച്ച മീനെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മസാല പുരട്ടിയിട്ട് കുറച്ച് സമയം വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് മീനിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ആ ഒരു പണിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ബാക്കിയുള്ള പണിയും കൂടി എടുക്കണം. അവർ ഉച്ചക്കാണ് വരുന്നത്. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ ഈ പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കാലത്തെ ഓരോരോ പണി ഇങ്ങനെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരോട് കുറച്ച് സമയം സംസാരിച്ചിട്ടിരിക്കാനുള്ളൊരു സമയം കൂടി കിട്ടുമല്ലോ. അവർ വന്നു കഴിഞ്ഞാൽ വെറുതെ ഒരു ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നതിൻ്റെ അപ്പുറം കുറച്ച് സമയം അവരായിട്ട് സംസാരിച്ചിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ. അത് സാധാരണ ഇവർ വരുന്നതുകൊണ്ട് മാത്രമല്ല, ഇവിടെ എന്തൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്തും ചെറുതായിട്ടായാലും ഞാൻ ഇങ്ങനത്തെ പണിയെല്ലാം നേരത്തെ തന്നെ എടുത്ത് വെക്കും. കാരണം അവർ വന്നിട്ട് തിരക്കിട്ടിട്ട് എന്തെല്ലോ കാര്യങ്ങൾ ചെയ്യുമ്പം ബേജാറിന് ഒന്നും ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് തന്നെ പിന്നെ നേരത്തെ കാലത്ത് ഇതെല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കും കുളിച്ച് വൃത്തിയായി പിന്നെ അവരോട് കുറച്ച് സംസാരിക്കാനും പിന്നെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം സംസാരിക്കാനുള്ള സമയവും കിട്ടും. പിന്നെ അവർക്കും നമ്മളെ കാണുമ്പോൾ ഒരു ബേജാറുണ്ടാവില്ലല്ലോ, പിന്നെ നമ്മളെ തിരക്കും ബത്തപ്പാടെല്ലാം കാണുമ്പോൾ. ഇതിപ്പോൾ മീൻ ബിരിയാണീൻ്റെ മസാല എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ പെരക്കിയ മസാല കുറച്ചതിൽ ബാക്കിയുണ്ട്. അതിൽ തന്നെയാണ് ഞാൻ കുറച്ചും കൂടി മുളകും ഉപ്പുമെല്ലാം ഇട്ട് പിന്നെ കോൺഫ്ലവറും പിന്നെ മുട്ട, വെളുത്ത എള്ള് അതും കൂടി ഇടുമ്പോൾ പിന്നെ കുറച്ചും കൂടി ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് പെരക്കിയിട്ടാണ് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുന്നത്. ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കഴുകിയിട്ട് നല്ലോണം ഊറ്റി വെക്കണം ചിക്കൻ. ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത വിധത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാലാണ് ഈ വെളുത്ത എള്ളെല്ലാം ഇട്ടിടില്ലേ, അതെല്ലാം ചിക്കൻ്റെ മേലെ നല്ല ഭംഗിയിൽ കാണും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് ഞാനിതിപ്പോൾ ഇതും നേരത്തെ കാലത്ത് തന്നെ പിന്നെ മസാലയെല്ലാം പുരട്ടി വെക്കുന്നുണ്ട്.
കാണുന്നുണ്ടോ?
അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇളനീരിൻ്റെ പൾപ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഇളനീരിൻ്റെ പൾപ്പും പിന്നെ ആ ഇളനീരിൻ്റെ തന്നെ ഐസ്ക്രീമും ചേർത്ത് പാലും പഞ്ചസാരയും ചേർത്തിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കാനാണെങ്കിൽ എളുപ്പമാണ്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടു. ഒന്നുകിൽ അത് മിക്സിയിൽ തന്നെ അടിച്ചിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കലക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. നല്ല തണുപ്പുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതും നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് നല്ല അടിപൊളി തണുപ്പും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ആ welcome ഡ്രിങ്കിൻ്റെ പണിയും ഈ സമയത്ത് തന്നെ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് കുളിക്കുകയും നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ചോറ് ദമ്മിടുന്ന സമയത്ത് എനിക്ക് കുറച്ചൊരു നെയ്യ് പോരാത്ത പോലെ തോന്നി ചോറിൽ. അപ്പം കുറച്ച് നെയ്യും കൂടി ഇട്ട് പിന്നെ കളറും ഉള്ളി ഫ്രൈ ചെയ്തതും മല്ലിയിലയും പുതിനയിലയും ഗരം മസാലയെല്ലാം ഇട്ടിട്ട് ചോറും ദമ്മാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിന്, അവർ ബ്ലോക്കിലെല്ലാം പെട്ടുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിന് വരാൻ. എന്നിട്ട് അവരങ്ങനെ വരുമ്പോഴത്തേക്കെല്ലാം സെറ്റാക്കി വെച്ചോണ്ട് തന്നെ ആ പരിപാടി എളുപ്പത്തിൽ കഴിഞ്ഞ് അപ്പം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അവർ പോയി. പോയിട്ട് പിന്നെ വൈകുന്നേരമായാലും നമ്മൾ എല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്.
നീ ഓളെ കൈ പിടിക്ക്. അന്നി, നീ ഓളെ കൈ പിടിക്ക്.
വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ പുറത്ത് പോകാനുള്ള ഒരുക്കത്തിലാണുള്ളത്. എല്ലാവരും ഇങ്ങനെ ഓരോരോ അവധിക്ക് വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ ഒത്തു കിട്ടുന്ന അവസരങ്ങൾ കുറച്ചെല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് പുറത്ത് പോകുക എന്നുള്ളത് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. ഈ കൂട്ടത്തിലിപ്പം നമ്മളെ ഫാമിലിയിൽ ഡാനിയില്ല. ഡാനി കല്യാണത്തിനേക്ക് വേണ്ടി മാത്രം 3 ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ ഡാനി പോയിന്. അപ്പോൾ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഡാനിൻ്റെ ഒരു കുറവ് ഇതിൽ കാണാനുണ്ട്. എന്നാലും നമ്മളെല്ലാവരും ഒന്നിച്ച് ഇപ്പോൾ പുറത്തിറങ്ങിയാലോ എല്ലാവരും ഒന്നിച്ചിട്ടൊരു സെൽഫിയെല്ലാം എടുത്തതിന് ശേഷമാണ് വണ്ടിയിൽ കയറിയത്. ഈ ഒരു അവസരം പിന്നെ കിട്ടൂലല്ലോ.
കാല് മാത്രം കാണിക്കാം.
ഇതിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരാഴ്ചക്ക് ശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് വീണ്ടും പുറത്ത് പോയിനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ കാറിലുണ്ട്, ഇവനും ഓളും അലൈന മോളും പിന്നെ ബുള്ളറ്റിലാണെന്നുള്ളത്. അപ്പോൾ ഓവർ സ്പീഡിൽ വന്ന വേറൊരു ബൈക്ക് ഇവൻ്റെ ബുള്ളറ്റിലിടിച്ചിട്ട് വന്നിട്ടുള്ള പരിക്കാണിത്.
എന്താ ടിപ്പുവിൻ്റെ കാലിനെന്താ പറ്റിയേ? ഏ
എന്തോ പടച്ചോൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിലായി കിട്ടി.
ടിപ്പു, അതാ എന്താ കാലിനെന്താ പറ്റിയേ?
കാരണം ആ ബുള്ളറ്റിനുള്ള അവസ്ഥ അത്രയും ഇതായിനി, അങ്ങനത്തെ ഒരു അടിയായിരുന്നു അടിച്ചത്.
എന്താ പറ്റിയേ?
അപ്പോൾ കാലിൻ്റെ അടിയിൽ ഈ വണ്ടിൻ്റെ കമ്പിയങ്ങാനം കൊണ്ടിട്ടുള്ള പരിക്കുണ്ട്, കുറച്ച് ആഴത്തിലുള്ള മുറിവാണ്, 9 സ്റ്റിച്ചോളുണ്ട്.
ഒരാൾ വരുന്നുണ്ട്. അന്നെ അന്നെ എൻ്റെ പപ്പൻ്റെ കാലിനെന്താ പറ്റിയേ?
പിന്നെ അത്രേ പറ്റിയിട്ടുള്ളൂ എന്ന് പറയാം. കാരണം മോളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പേടിച്ച് പോയിനി എന്താ സംഭവിച്ചതെന്ന് വിചാരിച്ചിട്ട്.
ഏ പറഞ്ഞോടുത്താ.
പടച്ചോൻ്റെ പിന്നെ കുതിരത്ത് കൊണ്ട് തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു പരിക്കിലുണ്ട്. പക്ഷേ ഓനാകെ വിഷമത്തിലാണെന്നുള്ളത്. കാരണം ഇനി ലീവ് അത്രയല്ലേ ഉള്ളൂ.
മതി മതി മതി, തീർന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കൊടുക്കാം.
അപ്പോൾ ആ ലീവ് ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ടും കടന്നിട്ടും തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ രാത്രി ഒരു 2 മണിയോടടുത്തിന്. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ആ ടെൻഷനും ഇതെല്ലാം ആയിട്ട് കിടക്കാനും ഉറങ്ങാനും എല്ലാം ലേറ്റായിട്ട് പിന്നെ എണീക്കുമ്പോൾ നല്ല ലേറ്റായി. പിന്നെ അപ്പോൾ നാസ്തൻ്റെ പണിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇക്കാൻ്റെ സ്പെഷ്യലായിട്ടുള്ള മാഗി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ പണിയിലാണെന്നുള്ളത്.
ഇതിൻ്റെ ഇടയിൽ തിന്നലും നടക്കുന്നുണ്ട് അല്ലേ? ബാക്കിയാവുമോ ഇനി? അത് വേപ്പിക്കണ്ടേ? ഏ വറക്കല. ഏ
വറക്കല കുഴപ്പമില്ല, അതൊന്നും നീ നോക്കണ്ട, ഞാനായിക്കൊള്ളുമല്ലോ.
വേപ്പിച്ചിട്ടല്ലേ എടുത്തിട്ട് കൊടുക്കാം.
ആ, വലിയ വേർപ്പിക്കണം.
അല്ലേ? പച്ചട്ടിന് അപ്പൊ മനസ്സിലായി, ഞാൻ പറഞ്ഞുതരാം. അന്നെ ഇത് വേപ്പിക്കാണ്ട് എടുത്തിട്ട്
ഒരു പാത്രം. ഒരു പാത്രം.
ഫുള്ള് കൊളാക്കി. അത് മുഴുവനും കട്ട് ചെയ്തിട്ട് ഇടാഞ്ഞ കൊണായി.
ആ, ഒരു പാത്രം എടുത്താ.
ഇനിയൊരു പാത്രം എടുത്തേരണം. നാസ്ത ഉണ്ടാക്കി തരാന്ന് പറഞ്ഞതാ. പകുതി മുക്കാലും പണി ഞാൻ തന്നെ എടുത്തു കൊടുക്കണം. വെള്ളം മതിയാ?
ആ, മതി.
മതിയാ? കുറേ കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ ഒരു ഡിഷായത്. ഇപ്പം എല്ലാം മറന്നുപോയി. എന്നാലും അത് സമ്മതിച്ചു തരില്ല. മതിയാ? വെള്ളം മതിയാ? ഇപ്പം ഇതിനകത്തുനിന്ന് പെറുക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ടി വരുമോ?
ആ, ഒന്ന് പെറുക്കണ്ട, പെറുക്കണ്ട, പെറുക്കണ്ട.
ഇത് വേവുവാ പിന്നെ.
ഓ.
വെള്ളം പതക്കാനൊന്നും നേരമില്ല, വെള്ളം കുറവാ.
പക്ഷെ വെള്ളം കുറവാ.
അത് തേച്ചു വിടണ്ട, തേച്ചു വിടണ്ട.
വെള്ളം കുറവാ. ഇതെന്താ ഇത്?
തേച്ചു വിട്ട് കഴിഞ്ഞാൽ ആവൂല.
വെള്ളം വേണ്ടേ ഒഴിക്കാൻ?
അതിന് ഒഴിക്കണ്ട വെള്ളം.
മറ്റേത് ഇപ്പുറം വെച്ചിട്ട് എന്നാ പോയിങ്ങ? അതിനെ അമർത്തണ്ടാവേ. മന്ത് വേണം ഇട്ടടിക്കാൻ. ഞങ്ങൾക്ക് മന്ത് വേണം ഇതിനൊന്ന് അടിച്ചെടുക്കാൻ.
ഇല്ലേ, നൂഡിൽസ് ആക്കിയിട്ട് ലാസ്റ്റ് മേലെ ഒരു മുട്ട.
ഇത് മുട്ട ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്, പക്ഷേ എങ്കിൽ അവർക്ക് മറന്നുപോയി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. എനക്കും ഓർമ്മയില്ല. ഇതാ മതിയാ? മതിയാ?
മതി, മതി, മതി.
വേണ്ടേ?
വേണം, വേണ്ട.
അത് ഇതിൻ്റെ അകത്തിട്ട് വേവൂലേ ഇനി?
ആ.
അപ്പൊ വെള്ളം പറ്റണ്ടേ?
എന്നാ വേണ്ട.
വെള്ളം.
എന്നാ.
വെള്ളം ഊറ്റുക ചെയ്യാൻ.
അപ്പൊ ബാക്കി നൂഡിൽസ്.
അയ്യോ, ആരാ മുടിയാ?
മുടിയൊന്നും ശരിയില്ല. ചെക്കൻ്റെ
നോക്കട്ടെ, നല്ല രസമുണ്ടല്ലോ ക്യാമറയിൽ കാണാൻ.
നോക്കി നോക്ക്.
നോക്കിയാ, ഒന്ന് നോക്കിയാ, ഞാൻ നോക്കട്ടെ.
മുഖം.
എന്തെല്ലാം ചായ കൂട്ടുന്നത് കാണണ. ആ, അത് ഇതിലെന്തെല്ലാം ഉള്ളതിന് ഉണ്ടാ?
ഫോട്ടോ ഒന്നും കാണിച്ചു തരൂല.
അതെ.
നിങ്ങളന്ന് വീഡിയോയിൽ എടുക്കുന്ന അടിന്നല്ലോ.
അതായിട്ടില്ല.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, ആൽബം കിട്ടിയിട്ടില്ല.
ഏ? ആ, ഇതാ പണിയല്ലേ? ഫോണ് നോക്കുക, പിന്നെ അല്ല, ഫോണില് ഭാര്യ നോക്കുക, ഭർത്താവ് ഉണ്ടാക്കുക.
ഇങ്ങനെ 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 ആക്കിക്കോ.
എന്നാ അവൻ അമ്മക്ക് നോക്കിയിട്ട് ഉണ്ടാക്കാലോ.
എന്താ പറയാനുള്ള പറഞ്ഞോ?
അതന്നെ, ഭാര്യ നോക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു, ഭർത്താവ് ഉണ്ടാക്കുന്നു ഭക്ഷണങ്ങൾ.
എന്ത്? ഇപ്പം അങ്ങനെയാണ്.
ആ നോക്കട്ടെ, അത് ഉണ്ടാക്കുന്ന സാധനം ഫോണിൽ നോക്കട്ടെ.
അത് സാധനം അതിനകത്തല്ല, ഫോണിലില്ല, ഫോണിലാകുന്നേ ഉള്ളൂ.
ഏതെല്ലാം ആക്കി കൊടുക്കാലോ. എല്ലാമേ
ഓനെ
എല്ലാം എടുക്കണം, ആളുണ്ടാക്കുന്ന കാണണ്ടേ.
മുഖം മൊഞ്ചില്ല.
അയ്യോ, ഇപ്പേനും മഞ്ച് കുറഞ്ഞു പോയ പിള്ളേർ മൂന്നെണ്ണായിട്ട്. ആ
ഇതാണ് മാഗി നൂഡിൽസ്.
മാഗി നൂഡിൽസാന്നറിയാം, മാഗി പുലാവ് പോലെ ഉണ്ട് ഇപ്പോൾ കാണുമ്പോൾ.
ആ മാഗി പുലാവ് പുലാവ്
അങ്ങനെ ഡ്രൈ ആയിപ്പോയിനെ.
അങ്ങനെ തന്നെ കുറച്ച് ആറിക്കഴിഞ്ഞാൽ ക്ലിയർ ആവും.
അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.
ചൂടൊന്നുമില്ല.